ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുമെല്ലാം അറിഞ്ഞ് പുതിയ പ്രധാനമന്ത്രി ആരാണെന്നും ഒക്കെ വ്യക്തമായി, ഏകദേശമൊക്കെ വ്യക്തമായി. ഇനി മന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ കൊടുക്കുമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഇനി അറിയാനുള്ളൂ. പിന്നെ സത്യപ്രതിജ്ഞയുടെ ഒരു കാര്യങ്ങൾ മാത്രമേ അറിയാനുള്ളൂ. അപ്പം ഇതിന് മുന്നോടിയായിട്ട് രസകരമായിട്ടുള്ള ഒരു ചെറിയൊരു സന്ദേശം നിങ്ങൾക്ക്, സന്ദേശമല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ള ഒരു കാര്യം. നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിലുള്ള മത്സരമാണ് 20 മണ്ഡലങ്ങളിൽ നടന്നത്. വളരെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് എണ്ണലും അതുപോലെ തന്നെ വോട്ടിങ്ങുമാണ് അവിടെ എല്ലാം നടന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു ചിന്തയുണ്ടാകും. ഇപ്പം നമ്മുടെ കൊല്ലം ജില്ല, അവിടെ BJP, UDF അല്ലെങ്കിൽ CPM, ഇവർ മൂന്നുപേരും അല്ലാതെ വേറെ ആരെങ്കിലും എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നേടുന്നുണ്ടോ? നോട്ട എന്ന് പറയുന്ന ഒരു എലക്ഷൻ്റെ ആ ഒരു വോട്ടിംഗ് മെഷീനിലുള്ള ആ ഒരു ചിഹ്നത്തിൽ ആരെങ്കിലും കുത്തുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിലും ഒരു കൗതുകമായിട്ടിങ്ങനെ നിലനിൽക്കുമായിരിക്കും. അപ്പം ഇന്ന് വന്നിട്ടുള്ള ഇപ്രാവശ്യം 2024 ലോക്സഭാ ഇലക്ഷന് നോട്ടയ്ക്ക് കുത്തിയ ആളുകളുടെ എണ്ണം, നോട്ടയ്ക്ക് എത്ര വോട്ട് കിട്ടി എന്നുള്ളതിൻ്റെ ഒരു എണ്ണം ആണ് ഞാൻ 20 മണ്ഡലങ്ങളിൽ നിന്ന് എടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം അത് എല്ലാവരും ഒന്നും അങ്ങനെ എടുത്ത് പറയാറില്ല. കാരണം നമ്മളെല്ലാവരും ഒരു പാർട്ടിയെ ബേസ് ചെയ്തായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ഈ നോട്ടെ കുത്താൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. കാരണം ഇടതും വലതും എല്ലാം കണക്കാണ്. BJP അതിനേക്കാഴിയും വർഗീയ ഒരു പശ്ചാത്തലമാണ്. അപ്പം എനിക്ക് ഈ കണ്ടന്റ് കിട്ടിയ ഉടനെ എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നി, അങ്ങനെ ഞാൻ ഓടി വന്നതാണ്. കാരണം അത്രത്തോളം ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് ആ ഒരു ഏറ്റവും കൂടുതൽ ഏത് മണ്ഡലത്തിലാണ് നോട്ടയ്ക്ക് കുത്തിയത്, ഏറ്റവും കുറവ് ഏത് മണ്ഡലത്തിലാണ് നോട്ടയ്ക്ക് കുത്തിയെന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് വളരെയധികം രസകരമാണ്. പിന്നീട് അത് കുറേ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കിൽ 2024 എത്ര നോട്ടയ്ക്ക് കിട്ടിയെന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നോക്കിയാൽ മതിയാവും. അപ്പോൾ വൈകാതെ തന്നെ ഞാൻ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് തിരുവനന്തപുരം തൊട്ട് തുടങ്ങാം. തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ നോട്ടയ്ക്ക് കിട്ടിയത് 6753 വോട്ടാണ്. രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിൽ നിന്ന് കട്ടയ്ക്ക് കട്ട മത്സരം നടത്തിയതാണ്. 6753 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. ആറ്റിങ്ങലിലോട്ട് പോവുകയാണെങ്കിൽ 9791 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. കൊല്ലം നമ്മുടെ പ്രേമേന്ദ്രൻ്റെ സ്ഥലം 6546 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. മാവേലിക്കരയിൽ 9883 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. പത്തനംതിട്ടയിൽ നോട്ടയ്ക്ക് കിട്ടിയത് 8411 വോട്ടാണ്. ആലപ്പുഴയിൽ KC വേണുഗോപാലിൻ്റെ മണ്ഡലമാണ്. ആലപ്പുഴയിൽ 7365 വോട്ടാണ് നോട്ടയ്ക്കിട്ട് കുത്തിയത്. കോട്ടയത്തോട്ട് പോവുകയാണെങ്കിൽ 11,933 വോട്ടാണ് കോട്ടയത്തോട്ട് പോയി കഴിഞ്ഞാൽ നോട്ടയ്ക്കിട്ട് കിട്ടിയത്. ഇടുക്കി 9,519, എറണാകുളം ഹൈബി ഈഡൻ്റെ മണ്ഡലമാണ്, 7,758 വോട്ടാണ് എറണാകുളത്തിന് കിട്ടിയിട്ടുള്ളത്. ചാലക്കുടി 8,063 വോട്ടാണ് ചാലക്കുടിക്ക് നോട്ടയ്ക്ക് കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ മണ്ഡലം സുരേഷ് ഗോപി വിജയിച്ചിട്ടുള്ള BJPയുടെ ഏക മണ്ഡലം തൃശ്ശൂർ മണ്ഡലത്തിൽ 6,072 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. ആലത്തൂരിൽ 12,033 വോട്ടാണ് ആലത്തൂരിൽ നോട്ടയ്ക്ക് കിട്ടിയത്. പാലക്കാട് 8,793 വോട്ട്, മലപ്പുറം 6,766 വോട്ട്, പൊന്നാനി 6,561 വോട്ട്, കോഴിക്കോട് 6,316 വോട്ട്. വടകര ശൈലജ ടീച്ചറും ഷാഫിയുമായിട്ടുള്ള കട്ട മത്സരത്തിൽ, കട്ട മത്സരമൊന്നും അല്ലായിരുന്നു, ആദ്യം തൊട്ട് തന്നെ ഷാഫി കയറിപ്പോയി. വടകരയിൽ 2,909 വോട്ടാണ് വടകരയിൽ നോട്ടയ്ക്ക് കിട്ടിയത്. വയനാട് രാഹുൽ ഗാന്ധി വിജയിച്ച മണ്ഡലത്തിൽ 6,999 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. കണ്ണൂർ സുധാകരൻ്റെ മണ്ഡലമായ കണ്ണൂരിൽ 8,873 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. കാസർഗോഡ് 7,112 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം. ഏറ്റവും കൂടുതൽ ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ നോട്ട വാങ്ങിയിട്ടുള്ളത് ആലത്തൂരാണ്. ആലത്തൂർ ഒരുപാട് പേർക്ക് ഇപ്പം വലത് നിർത്തിയ സ്ഥാനാർത്ഥിയും ഇടത് നിർത്തിയ സ്ഥാനാർത്ഥി, ആ മന്ത്രിയെ പോലും അവർക്ക് ഇഷ്ടമല്ല എന്ന് പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആലത്തൂർ നടന്നിട്ടുള്ളത്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് കിട്ടിയ ഒരു മണ്ഡലം ആലത്തൂരാണ്, 12,033 വോട്ട്. ഏറ്റവും കുറവ് നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് നമ്മുടെ വടകരയാണ്. ഷാഫിയും ശൈലജ ടീച്ചറും മത്സരിച്ച വടകരയാണ് ഏറ്റവും കുറവ് നോട്ടയ്ക്ക് കിട്ടിയ വോട്ട്. അപ്പം നോട്ടയും ഇമ്പ്രൂവ്മെൻ്റ് ആകുന്നുണ്ട്. ഓരോ ഇലക്ഷൻ ആകും തോറും അവരുടെ സ്ഥാനം നോട്ടയ്ക്ക് കിട്ടുന്ന ഒരു വോട്ടിംഗ് വർധനവും കൂടി വരുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിൽ നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ പറയും നമ്മുടെ രാഷ്ട്രീയക്കാർ വലതായാലും ഇടതായാലും അവരുടെ ചിന്താഗതി മനോഭാവമെല്ലാം മാറ്റണം മാറ്റണ്ട എന്നൊക്കെ നോട്ട പറയുന്ന ഒരു സാഹചര്യം, അത് ആ നോട്ടയിൽ കിട്ടിയിട്ടുള്ള വോട്ടിനെ നമ്മൾ ചോദ്യം ചെയ്ത് അതിനെ തിരുത്തേണ്ടുള്ള സാഹചര്യം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പം ഒരു ഭാഗത്ത് മാത്രം നീതി പുലർത്തി, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം നീതി പുലർത്തി പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് ഇഷ്ടമാകില്ല. അവർ അത് നോട്ടയ്ക്ക് വേണ്ടിയിട്ട് കുത്താൻ വേണ്ടിയിട്ട് അവർ സ്വയം പ്രാപ്തരാകും. അപ്പം നമ്മൾ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ പാർട്ടി നിലനിൽപ്പിൽ ഉപരി പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല ആരും നിലകൊള്ളേണ്ടത്. അത് നമ്മൾ ഭരണാധികാരികളാകുകയാണെങ്കിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ നോട്ട എന്ന് പറയുന്ന ആ ഒരു ചെറിയ ടീം നമ്മളെ മുന്നിലേക്ക് കാഴ്ചവെച്ചിരിക്കുന്നത് ഈ ഒരു കണക്ക്. അപ്പം ഈ നോട്ട കിട്ടിയ, എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തന്നെ ആരും ചെയ്യാത്തൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഈ കണക്കുകൾ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.